ഹായ് ഹലോ, നിങ്ങളെല്ലാവർക്കും കാണണമെന്ന് പറഞ്ഞപ്പോൾ ദാ ലക്കി ബേബി ഓടി വരുന്നുണ്ട്, ബൂക്കി ചാടി വരുന്നുണ്ട്, മോട്ടു ബേബി പതുക്കെ പതുക്കെ വരുന്നുണ്ട്. ലക്കി ബേബി വന്ന ഉടനെ തന്നെ ബെഡ് എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഡെയിലി ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്നും പറഞ്ഞ ഒരു 10 പേരെങ്കിലും എപ്പോഴും എൻ്റെ അടുത്ത് പറയാറുണ്ട്. പക്ഷേ എനിക്ക് കുറച്ച് തിരക്കായി പോയിട്ടോ. മമ്മി എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്, ഒരു 1.5 കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ മമ്മിയുടെ കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടി എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോവേണ്ടതായിട്ട് വന്നു. മമ്മിയോട് ഞാൻ എപ്പോഴും പറയൂ ഇവിടെ വന്ന് താമസിക്കുക എന്നുള്ളത്. അപ്പോൾ അവിടെ ഇളയ ബ്രദർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവനെ വിട്ടു വരാൻ മമ്മിക്കൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ അത് മാത്രമല്ല, മകളുടെ വീട്ടിൽ പോയി കിടക്കുന്നത് ഒരു എന്താ പറയുക, ഒരു നാണക്കേടാണ്, അല്ലെങ്കിൽ ഒരു അഭിമാനക്കുറവാണെന്ന് വിചാരിക്കുന്ന ഒരു കാലഘട്ടത്തിലെ മമ്മിയാണ് എൻ്റേത്. അപ്പോൾ അതുകൊണ്ട് ആണ് മമ്മി ഇങ്ങോട്ട് വരാത്തത്. വന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് അപ്പം തന്നെ ഇങ്ങ് പോവും, അല്ല നിൽക്കാൻ വേണ്ടി വരത്തില്ല. ഞങ്ങൾ 3 മക്കളാണ്, ഒരു പെണ്ണും രണ്ടാണും. അപ്പോൾ ഇളയ ബ്രദറും മമ്മിയെന്ന് പറഞ്ഞാൽ കുറച്ച് ഭയങ്കര ദീനിയായിട്ട് ഭയങ്കര ഓർത്തഡോക്സ് ആ ഒരു ചിന്താഗതിയിൽ പോകുന്നവരാണ്. മൂത്ത ബ്രദറും ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കുറച്ച് വേറിട്ട ചിന്താഗതിയിൽ പോകുന്നവരാണ്. എല്ലാ കാര്യത്തിനും മമ്മിയുടെ അടുത്തേക്ക് പോവേണ്ടതായിട്ടും പിന്നെ മമ്മിയെ ഹോസ്പിറ്റലിൽ അങ്ങനെ കൊണ്ടുപോകാനും ഒക്കെ ഉള്ള ആവശ്യത്തിന് അപ്പപ്പം അങ്ങോട്ട് ഓടുന്നതുകൊണ്ട് ഞങ്ങളൊരു 2.5 വർഷം മുമ്പ് പ്ലാൻ ചെയ്തായിരുന്നു. മമ്മിയും ഇളയ ബ്രദറും ഞങ്ങളും കൂടി ഒരു വീട് വെച്ചിട്ട് അവിടെ താഴത്തെ നിലയിൽ മമ്മിയും ഇളയ ബ്രദറും, കാരണം മമ്മിക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റില്ല, കാല് വേദനയായതുകൊണ്ട്. അപ്പോൾ താഴത്തെ നിലയിൽ മമ്മിയും മേളത്തെ നിലയിൽ ഞങ്ങളുമായിട്ട് അങ്ങനെ താമസിക്കുക എന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് വന്നപ്പോഴത്തേക്കുമാണ് ലൈഫ് ചേഞ്ച് ആയത്, ഞങ്ങളുടെ ലൈഫ് സ്റ്റൈൽ കുറച്ച് മാറിപ്പോയത്. ഇവരെല്ലാം കൂടി ആകുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടായിട്ട്, ഇവരെ വളർത്തുന്നതിൽ ഒരു വിരോധവും ഇല്ല കേട്ടോ അവർക്ക്, പക്ഷേ കൂട്ടിനകത്തിട്ട് വളർത്തുമെന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. പക്ഷേ എനിക്കാണെന്നുണ്ടെങ്കിൽ കൂട് കേൾക്കുന്നത് ഭയങ്കര അരോചകമാണ്. ഇവിടെ വന്ന് വീടെടുക്കാൻ ഒരു കാരണം കൂടിയാണത്. കാരണം മമ്മി തൊട്ടടുത്താണ്. അപ്പം മമ്മിക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ എനിക്ക് ഓടിച്ചെല്ലണമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ വീടിന് തൊട്ടടുത്തൊന്നും വീട് കിട്ടിയില്ല. കുറേ അന്വേഷിച്ചായിരുന്നു. പിന്നെ പെറ്റ്സ് ഉള്ളതുകൊണ്ട് വീട് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അത് പെറ്റ്സിനെയും കൊണ്ട് റെൻറ്റിന് താമസിക്കുന്നവർക്ക് അറിയാൻ പറ്റും. ഒരു ഡോഗാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞു, ലക്കി മാത്രമാണെങ്കിൽ ലക്കി മാത്രമാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ബുക്കിംഗ് കൂടി ആകുമ്പോഴത്തേക്കും അക്സെപ്റ്റ് ചെയ്യുന്നില്ലായിരുന്നു. എന്തായാലും ഈ വീടിൻ്റെ ഓണർ പെറ്റ്സ് ഒന്നും ഉണ്ടെങ്കിലും പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് വീട് തന്നിട്ടുണ്ട്. ബൂക്കി ബെഡ്ഷീറ്റൊക്കെ കുഴച്ച് മറിച്ചൊരു ബോൾ പരുവാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അടങ്ങിയിരിക്കും ബൂക്കി, എന്തോ ഇങ്ങനെ ബെഡ്ഷീറ്റൊക്കെ കുഴച്ച് മറിച്ചിരിക്കണേന്ന് ഞാൻ ചോദിക്കുമായിരുന്നു ബൂക്കിയോട്. കഴിഞ്ഞ തവണ മോട്ടു ബെഡിൽ ശീവിക്കും, അതുകൊണ്ട് മോട്ടുവിനെ അധികം ഞാൻ ബെഡിൽ കയറ്റി ഇരുത്തൂല എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ എല്ലാവരും പ്ലാസ്റ്റിക് കോട്ടിങ്ങുള്ള ബെഡ് കവറുണ്ട്, അപ്പോൾ അത് വാങ്ങിയിടൂ എന്നൊക്കെ പറഞ്ഞു. അതെൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ട്, ഞാൻ കുറേ നാൾ മുമ്പ് വാങ്ങിയതാ. ലക്കി വന്നപ്പോൾ ലക്കിയെ ബെഡിൽ കയറ്റി ഇരുത്താൻ വേണ്ടി ഞാനത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ ഷീ വെച്ചാൽ പിന്നെ അതപ്പം തന്നെ അഴിച്ച് മാറ്റിയിട്ട് കഴുകാനിടണം. പിന്നെ അതിൻ്റെ മേലെ നമുക്ക് കിടക്കാൻ പറ്റത്തില്ല. ബെഡിലാവൂല എന്നുള്ള വിഷയം മാത്രമേ വരുള്ളൂ. ഇതിലിപ്പോൾ ഓൾറെഡി പ്ലാസ്റ്റിക് കോട്ടിങ് ഉണ്ട്, അത് മാറ്റിയിട്ടില്ല. അത് ലക്കി ഷീ വയ്ക്കും എന്നുള്ളത് കൊണ്ടേ മാറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ബൂക്കി ബെഡിൽ കയറുമ്പോഴേക്കും ബെഡ്ഷീറ്റ് അങ്ങേ ദിക്കിൽ ഇങ്ങേ ദിക്കിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു പിടുത്തം ഇല്ലല്ലോ പ്ലാസ്റ്റിക് കവറുള്ളത് കൊണ്ട്. പിന്നെ ഈ വീഡിയോ ഞാൻ മിനിങ്ങാന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് മിനിങ്ങാന്ന് തന്നെ പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ എനിക്ക് നടന്നില്ല, ഭയങ്കര തിരക്കായിപ്പോയി. ഇന്നലെയും ഭയങ്കര തിരക്കിലായിപ്പോയി. അപ്പോൾ ഇന്നെങ്കിലും പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ആ ടൈമിലെടുത്ത 2-3 ഷോർട്ട് വീഡിയോസ് ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് മോട്ടൂവിന് വാക്സിൻ കൊടുക്കാൻ കൊണ്ടുപോകണം. ആദ്യം പാർവോ വാക്സിൻ കൊടുത്തായിരുന്നു. ഇനിയിപ്പോൾ ഇന്ന് ഞായറാഴ്ചയായതുകൊണ്ട് ഉണ്ടാവുമെന്ന് അറിയത്തില്ല, എങ്കിലും ഒന്ന് കൊണ്ടുപോകണം. പിന്നെ ലക്കിയുടെ ഫേസ് ഒന്ന് ഷേപ്പ് ചെയ്യണം. കാരണം ലക്കിക്ക് ആഴ്ചയിൽ ഒരിക്കൽ പോയിട്ട് ഷേപ്പ് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ അവൻ്റെ ഫേസിൽ ഹെയറൊക്കെ വളർന്ന് കുറച്ച് വൃത്തികേടായിട്ട് മാറും. വൃത്തികേട് മാത്രമല്ല, അവനത് ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ പിന്നെ വണ്ടിയും ഇല്ല, വണ്ടി വർക്ക്ഷോപ്പിലാണ്. പിന്നെ ഹസ്ബൻഡിൻ്റെ കസിൻ്റെ വണ്ടിയെല്ലാം കിട്ടും. പിന്നെ വേറൊരാളുടെ വണ്ടിയിൽ നമ്മുടെ പിള്ളേരെയും കയറ്റി കൊണ്ടുപോകാന്ന് പറയണത് എനിക്ക് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ടേ. നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ കുട്ടികളെ കയറ്റുമ്പോൾ അതൊരു വേണ്ടാന്ന് വെച്ചിട്ടാണ്. ഓട്ടോ വിളിച്ച് പോകണം. പക്ഷെ ഓട്ടോ വിളിച്ച് പോകുമ്പോൾ ലക്കീനെ കയ്യിലെടുക്കണം, മോട്ടൂവിനെ കേജിലാക്കാം, നോക്കട്ടെ. അങ്ങനെ ഇന്ന് അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ചിന്തിച്ചിരിക്കുമായിരുന്നു. പക്ഷേ അപ്പോൾ ബൂക്കിയെ കൊണ്ടുപോകാൻ പറ്റില്ല, അതാണ്. ഞങ്ങൾ പോകുമ്പോൾ ബൂക്കിയാണെങ്കിൽ വിഷമിച്ചിരിക്കുകയും ചെയ്യും. ഞാൻ മോട്ടൂവിനെ എടുക്കുന്നത് ബൂക്കിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് എന്നെ അവനിങ്ങനെ കുത്തി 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 ഇരിക്കുകയാണ്. വാ തുറന്ന് പറയാൻ പറ്റിയിരുന്നെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞേനെ. ഇത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അവൻ കൈ കൊണ്ട് മാന്തുക, തലയിട്ട് കുത്തുക ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോട്ടൂനാണെന്നുണ്ടെങ്കിൽ ബൂക്കിയെ കണ്ട ഒരു അമ്മ ഫീല് ഉണ്ടാവും തോന്നുന്നു. അതുകൊണ്ടാണ് ബൂക്കിയെ കണ്ടപ്പോൾ മോട്ടു റോഡിൽ കൂടെ ഓടിയപ്പോൾ ഓടി ബൂക്കിയുടെ അടുത്തേക്ക് വന്നത്. മറ്റേ വേറെ ഡോഗ്സ് റോഡിലൂടെ പോകുന്നവരുണ്ടല്ലോ, അവരുടെ അടുത്തേക്ക് പോയില്ല, ബൂക്കിയുടെ അടുത്തേക്ക് ഓടി വന്നത് എനിക്ക് തോന്നുന്നത് അമ്മയെ പോലെ തോന്നിയിട്ടുണ്ടാവാം. ബുക്കിയുടെ മേലെ ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് ചുറ്റിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് മോട്ടുവിന്. പക്ഷേ ബൂക്കി അതിന് സമ്മതിക്കുന്നില്ല. പക്ഷെ ബൂക്കി ഈ ലക്കിയെ സമ്മതിക്കുമായിരുന്നു. ലക്കി കുഞ്ഞിലേ വരുമ്പോൾ ഇതുപോലെ ബൂക്കിയുടെ മേലെ കിടന്ന് വളഞ്ഞ് പുളഞ്ഞ്, എനിക്ക് തോന്നണേ ലക്കിയെ കൊണ്ട് തന്നെ ബൂക്കി മതിയായി, ഇനി വേറൊരുത്തനും കൂടി എൻ്റെ മേലെ കയറിയിട്ട് വളഞ്ഞ് പുളഞ്ഞ് മേയാൻ ഞാൻ സമ്മതിക്കൂല എന്ന് വിചാരിച്ചിട്ടായിരിക്കും ബൂക്കി നിന്ന് കൊടുക്കാത്തത് ഒരു സ്ഥലത്ത്.
ലക്കി ബെഡിൻ്റെ ഒരു ഓരത്ത് കയറി ഒടിഞ്ഞു നുറുങ്ങിയിരിക്കുവാണ്. കാരണം ചേട്ടനും അനിയനും കളിക്കുമ്പോൾ ഉണ്ടല്ലോ ലക്കി ആ ഭാഗത്തേക്കേ വരാറില്ല. അതേതായാലും നന്നായി. മൂന്ന് പേരും കൂടി ഓടുമ്പോൾ അതും വലിയ പ്രശ്നം തന്നെയാണ്. ഏതെങ്കിലും ഒരാളെ പിടിച്ചാൽ കിട്ടാതെ ഒരവസ്ഥയായിരുന്നു എനിക്ക് വന്നിരുന്നത്. ഇപ്പം തനിയേ മനസ്സിലാക്കി ലക്കി മാറിയിരിക്കുന്നതുകൊണ്ട് അത് കുറച്ച് ആശ്വാസം. ബാക്കി രണ്ടര പേരെ നോക്കിയാൽ മതിയല്ലോ ഓട്ടത്തിനിടയിൽ. മോട്ടു കുറേ നേരമായി കട്ടിലിന് ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം രണ്ട് ചേട്ടന്മാരും ബെഡിൻ്റെ മേളിൽ കയറിയിരിക്കുന്നു. എനിക്ക് മാത്രം ബെഡിൽ കയറാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് പാവം ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു മോട്ടുവിനെ എടുത്തിട്ട് കുറച്ച് നേരം ബെഡിൽ കയറ്റി ഇരുത്താമെന്ന് വിചാരിച്ചു. അപ്പം ബൂക്കി എൻ്റെ മടിയിൽ മോട്ടു കയറിയിരിക്കുമ്പോൾ ബൂക്കിക്ക് ഇത്തിരി കുശുമ്പ് കൂടും. പക്ഷേ മോട്ടുവിനെ എടുത്ത് ഞാൻ ബെഡിൽ ഇരുത്തിയപ്പോഴത്തേക്ക് ഒരാളുണ്ട് ബാക്കിൽ, ലക്കി ബേബി. അവനിങ്ങനെ ഒന്നും അറിയാത്ത പോലെ ഓ അവനും കയറി ബെഡിൽ കയറിയിരുന്നോ, ഞാനൊന്നുമില്ലേ ഈ ഒരു പരിപാടിക്ക് എന്ന് പറഞ്ഞിട്ട് പതുക്കെ പതുക്കെ കട്ടിലിൽ നിന്ന് ഇറങ്ങി താഴെ പോവാണ്, ഒതുങ്ങി ഒരു മൂലക്കേക്ക്. എനിക്ക് വയ്യ. അതോ ഇനി വല്യേട്ടനും മോട്ടു ബേബിയും കൂടി സ്നേഹിക്കണത് കാണാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, താഴെ പോയി ഒതുങ്ങിയിരിക്കുകയാണ്. കുഞ്ഞിച്ചേട്ടാന്ന് വിളിച്ച് പിന്നെ മോട്ടു ബേബി അടുത്ത് ചെന്നപ്പോൾ അവന് കളിക്കണം. പക്ഷേ ബൂക്കിയും മോട്ടും കൂടി കളിക്കണത് കാണാൻ വയ്യ അവന്. ബൂക്കിക്കും ലക്കിക്കും മോട്ടു ഇപ്പം മോട്ടുവിനും കൂടി ചിക്കൻ പുഴുങ്ങിയതും എഗ്ഗ് പുഴുങ്ങിയതൊക്കെ കൊടുക്കുമ്പോഴേ ക്യാറ്റ്സിന് എന്താ കൊടുക്കാത്തത്, മുത്തുമണിക്കും ലൂണയ്ക്കും ഇതൊന്നും കൊടുക്കൂലേ എന്ന് ചോദിക്കും. ഇവിടെ കൊടുക്കൂല എന്നുള്ള സംഭവം വരുന്നില്ല, കഴിക്കൂല എന്നുള്ള കാര്യമേ വരുന്നുള്ളൂ. അവർ കഴിക്കാത്തതുകൊണ്ടാണ് അവർക്ക് കൊടുക്കാത്തത്. അവർ കഴിക്കൂല, അവർക്ക് അത് കൊടുത്താൽ അവരത് ഇഷ്ടമല്ല, അവർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് അവർക്ക് കൊടുക്കാത്തത്. അവർക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ആർക്കും ഇത്രയും പിള്ളേരുണ്ട്, അതിൽ ഒരാൾക്ക് കൊടുക്കൂല എന്നുള്ളത് വിഷയം വരുന്നില്ലല്ലോ. അതെന്താ അവർക്ക് ഇവർക്ക് എഗ്ഗ് പുഴുങ്ങിയത് കൊടുക്കുക, അവർ കഴിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അവർക്ക് കൊടുക്കുന്നതിൽ എന്താണ് പ്രശ്നം? അപ്പം അത്രയേ ഉള്ളൂ, അവർ കഴിക്കാത്തതുകൊണ്ടാണ് അവർക്ക് കൊടുക്കാത്തത് കേട്ടോ. ഇവിടെ ക്യാറ്റ് dog എന്ന് പറഞ്ഞുള്ള വേർതിരിവൊന്നുമില്ല. എല്ലാവരും എനിക്ക് ഒരേപോലെ, എല്ലാവർക്കും ഒരേപോലെ, എല്ലാവർക്കും ഒരേ സ്പേസാണ് ഞാൻ കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരാൾക്ക് കൂടുതൽ ഒരാൾ കുറവ് എന്നൊന്നുമില്ല. എല്ലാവരെയും ഒരേ തുല്യരായിട്ടാണ് ഞാൻ കൊണ്ടുപോകുന്നത്. എനിക്ക് അങ്ങനെ കൊണ്ടുപോകാനേ പറ്റൂ. എൻ്റെ ക്യാറ്റ്സ് എന്ന് പറയുന്നത് ഭയങ്കര പ്രൈവറ്റ് സ്പേസ് ഇഷ്ടപ്പെടുന്നവരാണ്. ഇപ്പം എൻ്റെ ക്യാറ്റ്സ് മാത്രമാണോ പൊതുവെ അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ ക്യാറ്റ്സിൻ്റെ സ്വഭാവ സവിശേഷതകളല്ലേ എനിക്ക് അറിയുള്ളൂ, പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് അവരൊക്കെ ഉറക്കമായിരിക്കാം. അപ്പോൾ അവിടെ നിന്ന് പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് വീഡിയോയ്ക്ക് വേണ്ടി അവരെ എഴുന്നേൽപ്പിക്കാനോ അവരെ ശല്യപ്പെടുത്താനോ ഞാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ് ഞാൻ അവരെ ശരി അവരുടെ ഭാഗത്തേക്ക് പോവാത്തത്. ലക്കി ബേബിയും മോട്ടു ബേബിയും താഴെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുവാണ്, പിടിവിട്ടിട്ടില്ല രണ്ടുപേരും. ബൂക്കി മോട്ടുവിന്റെ കൂടെ ഓടി ഓടി കുറച്ച് ക്ഷീണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് സ്വസ്ഥമായിട്ട് കിടക്കയിൽ കിടക്കുന്നുണ്ട്. താഴെ അനിയന്മാരുടെ കളിയും കണ്ട് ബൂക്കി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കട്ടിലിൽ. ലക്കിയാണെങ്കിൽ പതുക്കെ മോട്ടു ബേബിയുടെ ബെഡെടുത്ത് കട്ടിലിന്റെ താഴത്തോട്ട് നീക്കി വെച്ചതാണ്. പക്ഷേ മോട്ടു ആരാ മോൻ, അവൻ പതുക്കെ പതുക്കെ പോയിട്ട് അവന്റെ ബെഡ് എടുത്തോണ്ട് പോന്നു. അവനവന്റെ കിടപ്പാടമൊക്കെ സംരക്ഷിക്കാൻ അവന് നന്നായിട്ടറിയാം, അവനതാരും പഠിപ്പിക്കണ്ട. ലക്കി എത്ര പരിശ്രമിച്ചാലും അത് മാത്രം നടക്കൂല കേട്ടോ. എങ്ങനെയും ആ ബെഡ് കൊണ്ടുവന്ന് അവിടെ ഇട്ട് അതിന്റെ മേളിൽ കിടന്നാലേ മോട്ടുവിന് സമാധാനമാവൂ. എന്റെ ബെഡിൽ തൊട്ട് കളിക്കണ്ടാട്ടോ കുഞ്ഞിച്ചേട്ടാ, അത് വിട്ടുപിടീന്ന് പറയുണ്ടാവും അല്ലേ മോട്ടു ലക്കിയോട്. ബൂക്കി കുറച്ച് നേരമായിട്ടാ മമ്മ പുറത്തേക്ക് പോവാ, മതി, ഇനി ഇവിടെ ഇരിക്കണ്ട, വാ പുറത്തേക്ക് വിട് എന്നെയെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് പോവാ, ഇത്ര നേരം മുറ്റത്ത് തന്നെ ആയിരുന്നില്ലേ എന്ന് പറഞ്ഞിട്ട്. രാത്രി ഉറങ്ങാനല്ലാതെ റൂമിൽ കയറാൻ തീരെ ഇഷ്ടമല്ല ബൂക്കിക്കുട്ടന്. പിന്നെ ഞാൻ അവിടെ സോപ്പിട്ട് അവിടെ കിടത്തിയിരിക്കുവാ. മോട്ടു ബേബീനെ ഇപ്പോൾ പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് മുറ്റത്ത് കൊണ്ടുപോയിട്ട് അപ്പിയിടിക്കാനൊക്കെ പരിശീലനമൊക്കെ കൊടുത്തപ്പോൾ ഇപ്പോൾ ഓക്കെ ആയിട്ടാ. അപ്പോൾ ആഹാരമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ലക്കിനെയും മോട്ടു ബേബീനെയും മുറ്റത്തേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ മുറ്റത്ത് പോയിട്ട് അവനിപ്പോൾ അതെല്ലാം ചെയ്യാറുള്ളൂ. പക്ഷേ ഷീ വെക്കുന്നത് അതിന് ഒരു കൺട്രോൾ ഇപ്പോഴും അവന് കിട്ടാനുള്ള പ്രായമായിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ട് ആ കിടക്കുന്ന അവൻ കിടക്കുന്ന ബെഡിന്റെ സൈഡിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ബെഡ്ഷീറ്റ് മടക്കി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ അതിനകത്തേ പോയി ചെയ്യുള്ളൂ. അപ്പം നല്ല സുഖമല്ലേ, ബെഡിൽ നിന്നിറങ്ങുക, നേരെ പോയി ഷീ വയ്ക്കുക, നേരെ ബെഡിൽ കയറി കിടക്കുക, ബെഡിൽ നിന്നിറങ്ങുക, ഷീ വയ്ക്കുക, കയറി കിടക്കുക. ബെഡിന്റെ അടുത്ത് തന്നെ ബാത്റൂം ഇരിക്കുന്നതുകൊണ്ട് എന്നാ ഒരു സുഖം അവന്. ബൂക്കിനെ പുറത്തേക്ക് വിടാൻ വേണ്ടി ബൂക്കി ഇങ്ങനെ ഭയങ്കരമായിട്ട് കൊഞ്ചിക്കൊണ്ടിരിക്കുക. അപ്പം ഞാനിങ്ങനെ പറയുക പിന്നെ പോവാട്ടോ കുറച്ച് കഴിയട്ടെ എന്ന്. അപ്പോഴാണ് ദാ നോക്ക് മോട്ടു ബേബി ലക്കി ബേബി പൊരിഞ്ഞ എന്റെ അമ്മോ. ഡാ മോട്ടു, എന്റെ ലക്കി ബേബിക്ക് അത്രയ്ക്ക് കപ്പാസിറ്റി ഒന്നുമില്ല, നീ ഇങ്ങനെ കുറേ നേരമായിട്ട് അവനെ ഇട്ട് ഉരുട്ടിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവൻ ക്ഷീണിച്ചു. അപ്പം മോട്ടുവിനെ എടുത്തിട്ട് ഞാനെന്നാ ബെഡിൽ കൊണ്ട് ഇരുത്താമെന്ന് വിചാരിച്ചു. കാരണം എന്നാൽ ചേട്ടനെ ഇട്ട് ഉരുട്ടിക്കൊണ്ടിരിക്കട്ടെ, പാവം ലക്കിയെ വിടട്ടെ. അപ്പം ലക്കി ഇങ്ങനെ വന്ന് നോക്കുവാ, ആ അവനെ കൊണ്ടുപോയി ആ ബെഡിലേക്ക്, എന്നാൽ ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും ഇരുന്നിരുന്ന് മടുത്തപ്പം ഞാൻ വിചാരിച്ചു ഓ ഇത്തിരി നേരം ഒന്ന് ചരിയാന്ന് വിചാരിച്ച് ചരിഞ്ഞപ്പോഴത്തേക്ക് ദാ ബൂക്കിയും മോട്ടുവും കൂടി അവരുടെ കളിയിൽ ഞാൻ പെട്ടു. എനിക്ക് കിടക്കാനേ അവിടെ പറ്റുന്നില്ല. അയ്യോ എന്നാൽ പിന്നെ എഴുന്നേറ്റിരിക്കും, ഇതിലും ഭേദമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ പൊന്നോ, മനുഷ്യനെ ഒരു ഭാഗത്ത് കിടത്തൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഹസ്ബൻഡിനോട് പറയുമായിരുന്നു, ബുക്കിനോടൊന്ന് അടങ്ങിയിരിക്കാൻ പറ. കാരണം ഞാൻ പറഞ്ഞാലാ ബുക്കി കേൾക്കാത്തത്. ഹസ്ബൻഡ് പറഞ്ഞാൽ അപ്പ അനുസരിച്ച് അവിടെ അടങ്ങിയിരിക്കും. അത് പറയുമ്പോൾ എന്നാൽ പിന്നെ ഞാൻ കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും മനഃപൂർവ്വം പറയാത്തത്. ബൂക്കിക്കുട്ടൻ്റെ കളി സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് മോട്ടു ബേബി തന്നെ പറയുവാണ്, എൻ്റെ വലിയേട്ടാ മതി, ഇതെന്തോന്നിത്, ഇതിലും ഭേദം എൻ്റെ കുഞ്ഞിച്ചേട്ടൻ തന്നെയാണ്, എൻ്റെ കുഞ്ഞിച്ചേട്ടൻ്റെ കൂടെ കളിക്കാനാണ് എനിക്കിഷ്ടം. ഇതെന്തോന്നാണ് ഈ ചേട്ടൻ കിടന്ന് കാണിക്കണത്, എന്നെ ഒരു ഭാഗത്ത് ഇരുത്തൂലല്ലോ. മോട്ടു ബേബീനെ കളിപ്പിക്കാനല്ല ബൂക്കി നോക്കണത്, അവൻ സ്വയം കളിക്കുവാണ് മോട്ടു ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ലക്കീനെ എടുത്തിട്ട് ബെഡിൽ കൊണ്ട് ഇരുത്തി ഹസ്ബൻഡ് അവരുടെ കൂടെ കളിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ലക്കി ബേബി, എൻ്റെ പൊന്നു പപ്പ, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ച് പോക്കോട്ടെ, ഞാനിതിൻ്റെ എവിടെയെങ്കിലും ഒരു സൈഡിൽ പോയി ഇരുന്നോളാം, ഇവർ ബെഡിലുണ്ടെങ്കിൽ ഞാനില്ല, ഞാൻ കയറൂല എന്ന് പറഞ്ഞിട്ട് അവൻ ഇറങ്ങിപ്പോയി. മോട്ടു ബേബിയുടെ ഷീ വെക്കുന്ന തുണിയുണ്ടല്ലോ, അത് ഞാൻ മുമ്പൊക്കെ ലക്കിക്ക് വേണ്ടി വാങ്ങിയിരുന്നത് ഡിസ്പോസിബിളായിരുന്നു. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് കഴുകേണ്ട ആവശ്യം വരില്ല. അതെടുത്തിട്ട് ഞാൻ ഫ്ലാറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതവർ പ്ലാസ്റ്റിക്കിൻ്റെ കൂട്ടത്തിൽ അവരങ്ങ് കൊണ്ടുപോകും. പക്ഷെ ഇവിടെ ആകുമ്പോൾ അത് കത്തിക്കണം. അപ്പോൾ ഇവിടെ കത്തിക്കാനായിട്ടൊരു മുറ്റത്തൊക്കെ മരങ്ങളുണ്ട്, ഒരു കത്തിക്കാൻ വേണ്ടിയുള്ളൊരു സ്പേസ് ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് റോഡിലിട്ടിട്ട് വേണം കത്തിക്കാൻ. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറുന്നതുകൊണ്ടാണ് ഈ തുണി ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അതാവുമ്പോൾ പിന്നെ കഴുകിയാൽ മതി, കത്തിക്കുന്ന ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നില്ല. ഇത് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പീ പാഡാണ് കേട്ടോ. അതുകൊണ്ട് കത്തിക്കുമ്പോൾ അങ്ങനെ പൊല്യൂഷൻ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പിന്നെ കരിയിലിട്ട് കത്തിക്കുന്ന പോലെ ഇതിട്ട് കത്തിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ട്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് മുതിരാറില്ല. മോട്ടു ബേബിയുടെ പല്ല് നല്ല സൂചിപ്പല്ലായതുകൊണ്ടേ നല്ല വേദനയുണ്ട്. വെറുതെ കൈയൊന്ന് വായിൽ വെച്ചാൽ മതി. പക്ഷെ ബൂക്കിയുടെ ചെറുപ്പത്തിലെ ബൂക്കിയുടെ പല്ല് ഇച്ചിരി കട്ടിയുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ കൂർത്ത പല്ലൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് അധികം കയ്യിലിട്ട് അവൻ കടിക്കുമ്പോൾ നമുക്ക് വേദനിക്കാറില്ല. മോട്ടു ബേബി ലക്കി ബേബി ഇവിടെ കളിക്കുമ്പോഴേ നമുക്ക് രണ്ടുപേരെ കൂടി പോയി കാണാം. മുത്തുമണീനെ ലൂണേനെ എന്തെടുക്കുവാണെന്ന് ചെന്ന് നോക്കാം. ഇനി ഉറക്കമാണോ ഇല്ലയോ നോക്കാം. ഞാൻ കിടക്കുന്ന റൂമിൻ്റെ ഓപ്പോസിറ്റ് റൂം തന്നെയാണ്. ആ റൂമിനകത്തല്ല, അതിൻ്റെ അപ്പുറത്ത് അവർക്കൊരു പ്ലേ ഏരിയ ഉണ്ട്, അവിടെയാണ് അവരുള്ളത്. പിന്നെ ഞാൻ റൂമിനകത്താണ് ആഹാരം പിന്നെ അവരുടെ ട്രേ എല്ലാം അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ലൂണയ്ക്ക് വേറെ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്, മുത്തുമണിക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. രണ്ട് രണ്ട് ദിക്കിലാക്കിയിട്ടാണ് വെക്കുന്നത്. രണ്ടു പേർക്ക് രണ്ട് ട്രേ ആണ്. ഭക്ഷണം ഞാൻ ഈ റൂമിലാണ് വെക്കുന്നത്. കാരണം ഇവരുടെ കളിക്കുന്ന ഈ ഒരു ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഉറുമ്പ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോൾ ജനലും വാതിലെല്ലാം അടയ്ക്കുന്ന ആ ഒരു സമയമാകുമ്പോൾ ഞാൻ ഇവരെല്ലാം തുറന്ന് വിടും. അല്ലെങ്കിൽ ഇവർ ജനലൊക്കെ തുറന്ന് കിടക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ചാടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ചാടിപ്പോവും. ലൂണ പ്രത്യേകം ചാടിപ്പോവും. കാരണം ജനൽ വഴി ലൂണ ഭക്ഷണം കഴിക്കാനൊക്കെ ഇപ്പുറത്തേക്ക് ചാടി വരും. കഴിച്ചിട്ട് അപ്പുറത്തേക്ക് പോയിട്ട് ഇതിൽ കൂടെ ഓടിച്ചാടി കളിക്കും. അത് കഴിയുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ തുറന്നു വിടും. ഈ റൂം കൂടാതെ അപ്പുറത്തൊരു റൂമുണ്ട്. ആ റൂമിൽ കൂടെയും ഇവർ കളിക്കുന്ന സ്ഥലത്തേക്ക് കയറി വരാം. അപ്പോൾ ആ റൂമിൽ ഇപ്പം മോളാണ് കിടന്നുറങ്ങണത്. കാരണം ലൂണേനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങണമെന്ന് പറഞ്ഞിട്ട്, കാരണം അവളാണല്ലോ ലൂണേനെ കൊണ്ടുവന്നത്. അപ്പോൾ അവൾക്ക് ലൂണേനോട് ഒരു ഭയങ്കര സെൻറ്റിമെൻറ്റ്സ് കൂടുതലാണ്. അപ്പോൾ ലൂണയെ കൂടെയാണ് അവൾ കിടന്നുറങ്ങണത്. കണ്ടോ, ലൂണ അപ്പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇപ്പുറത്തേക്ക് ചാടി വരും. ലൂണയും മുത്തുമണിയൊക്കെ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് അപ്പുറത്തേക്ക് ചാടിപ്പോയി അതിൽ കൂടെ ഓടിച്ചാടി കളിക്കും. അപ്പോൾ ഇവിടെ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളും ഹാപ്പി ആയിട്ടിരിക്കണേന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷമായിട്ട് ടാറ്റാ.